ഇനി ഇത് പറിച്ചിട്ട് എന്താ ചെയ്യുന്നേ?
ഇത് ഉണക്കുഞ്ഞി.
ആ, ഉണക്കിയിട്ട് ഉണക്കൽ മാത്രമേ ഉള്ളോ?
ആ,
ഇത് തരംതിരിക്കോ?
തരംതിരിക്കും തരംതിരിക്കും.
ഉം. ഇപ്പൊ ഏലത്തിന് ഏ, വിലയുള്ള സമയമാണോ?
ഇപ്പൊ വിലയുണ്ട്.
ഉം.
മൂവായിരം.
ഇതെങ്ങനെയാ എല്ലാ ദിവസവും അങ്ങനെ മാസത്തിലൊരിക്കൽ?
ഇല്ല, മാസം നാപ്പത് ദിവസമൊക്കെ കൂടുമ്പോ.
നാൽപ്പത് ദിവസം കൂടുമ്പോ പ- വിളവെടുക്കും അല്ലേ?
എറണാകുളത്ത് എവിടുന്നാ വന്നേ?
എറണാകുളം ഞങ്ങള് എന്താ കാഞ്ഞിരമറ്റം പറയും. വന്നിട്ടുണ്ടോ എറണാകുളമൊക്കെ?
ഉം.
ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ വരുമ്പോ ഞങ്ങൾക്ക് ഇവിടെ സന്തോഷം, നിങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് അവിടെ വരുമ്പോ അവിടെ നിങ്ങൾക്ക് സന്തോഷം അല്ലേ?
ഞങ്ങള്
ശരിയല്ലേ?
നിങ്ങള് MOONAR മറയൂരൊക്കെ പോയോ?
മറയൂരൊക്കെ പോയിട്ടുണ്ട്, മൂന്നാറൊക്കെ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷേ ആ, ഇങ്ങനെ ഉള്ളിലേക്ക് വന്നിട്ടില്ല.
ആ, ഇപ്പൊ ഇത് കാ തീർന്ന് തീരാറായ സമയാ.
ആ,
അതുകൊണ്ടാ കുറവ്, അല്ലെങ്കിൽ ഉണ്ട്.
ഇത് ഒരിക്കല് ഒരു ഒരു സമയത്ത് പേപ്പറിലുണ്ടായിരുന്നു ചീയൽ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, ഈ മഴയൊക്കെ വരുമ്പോ ചീഞ്ഞു പോകും.
ആ,
വെയിൽ വന്നാ ഉണങ്ങിപ്പോവും.
അങ്ങനെ ഉണ്ടല്ലേ? നിങ്ങൾക്ക് ദിവസത്തിനാണോ അല്ലെങ്കിൽ ഒരു ഒരു ബക്കറ്റിന് ഇത്രയെന്നാണോ?
ദിവസക്കൂലിയാ.
ദിവസത്തിന്.
ഉം. ഇവിടെ അടുത്ത് തന്നെയാണോ വീടൊക്കെ?
ആ.
ഇത് മൂത്താന്ന് എങ്ങനെ അറിയും?
ഇത് നമ്മള് തൊടുമ്പോ ഇങ്ങ് പോരും.
അത് ശരി. ഈ ഇത്ര തന്നെ പോരില്ല.
പിന്നെ ഞങ്ങളിത് കുറെ വർഷങ്ങളായില്ലേ ഈ അഭ്യാസം തുടങ്ങിയിട്ട്, അതുകൊണ്ട്.
അതെ അതെ.
പറഞ്ഞു കൊടുക്കാണ്ടി ഒരെണ്ണത്തിന് ഒരു അഞ്ചും എട്ടും കാ കാണും. അപ്പൊ ഏറ്റവും
ഉം.
ഈ കൊല്ലം കുറവാ.
അടിയിലുള്ള രണ്ട് മൂന്ന് കാ എന്നാ ടേസ്റ്റായിരിക്കും.
ആ
അതെ, ഈ പ്രാവശ്യം എത്രയും കുറവാ, അല്ലെങ്കിൽ.
വേനൽ.
ആ.